എത്ര പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സഹോദരിമാർക്ക്, പ്രത്യേകിച്ച് ഇവിടെ ഈ കുവൈത്തിൽ ഉള്ള സഹോദരിമാർക്ക്, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് കുവൈത്തിൽ വരുന്ന വീട്ടു ജോലിക്ക് അല്ലെങ്കിൽ മറ്റു വിസയിൽ വരുന്ന സഹോദരിമാർക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് ഇവിടെ നിന്നൊരു വിസ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവർ വിചാരിക്കും ഇവിടെ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി വരും. കയറി വന്നിട്ട് ഒരു മാസം വീട്ടിൽ നിൽക്കും, ജോലി ശരിയല്ല, കൈയും കാലും ഇട്ടടി, എങ്ങനെയെങ്കിലും നാട്ടിൽ കയറി പോകണം, ബഹളം. അപ്പോഴേ ഇവരെ കൊണ്ടുവരുന്നത് എന്താണ്? ഏജന്റന്മാരാണ്. ഈ ഓഫീസ് വിസയിലാണ് ഇവർ വരുന്നത്. ഇവരറിയുന്നില്ല ഇവർ കുടുങ്ങിയാണെന്ന്. അതായത് ഇവർ കുടുങ്ങുകയാണ്. ഈ ഓഫീസ് വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കഫീലൊരു വിസ കൊടുക്കും ഓഫീസിന്, അവരവിടെ കൊണ്ടുവരും. ഈ ഓഫീസുകാർ ഈ കഫീലിന് കുറച്ച് പൈസ കൊടുത്ത് സെറ്റിലാക്കും. അത് കഴിഞ്ഞിട്ട് ഇവരെ വേറൊരു കഫീലിന് വിൽക്കുകയാണ്, വേറൊരു അറബിക്ക് ഇവരെ വിൽക്കുകയാണ് ഈ പെണ്ണുങ്ങളെ. ഇവർ ആ വീട്ടിൽ പോയി ജോലിക്ക് നിന്ന് 2 മാസം ജോലി ചെയ്യും, ജോലി ശരിയല്ല, വീണ്ടും ഇവർ ഓഫീസിൽ കൊണ്ടാക്കും. അപ്പോൾ ഇവർ പറയും എനിക്ക് നാട്ടിൽ പോകണം. അപ്പോൾ ഈ ഏജൻറ്റ് എന്താ പറയും, നിനക്ക് നാട്ടിൽ പോകണമെങ്കിൽ നീ നാട്ടിലെ 2 ലക്ഷം 3 ലക്ഷം രൂപ തന്നാലേ പോകാൻ പറ്റൂ. അപ്പോഴാണ് ഇവരറിയുന്നത്, ഞാനൊരു പൈസയും വാങ്ങിയിട്ടില്ല, എൻ്റെ ടിക്കറ്റ് എടുത്തിട്ടാണല്ലോ ഞാൻ വന്നത്, പിന്നെ എന്തിനാണ് ഞാൻ ഇവർക്ക് പൈസ കൊടുക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെയുള്ള സഹോദരിമാരെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഓഫീസ് വിസയിലൊക്കെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ അവർ കച്ചവടം ചെയ്യുകയാണ്. ആദ്യം നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്കൊരു വീട്ടിലെ വിസയോ എന്തെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ ആദ്യം അന്വേഷിക്കുക. ഇൻകേസ് ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് കയറി പോകാൻ പറ്റുമോ എന്ന് ആ ഏജൻറ്റിനോട് ചോദിക്കുക. അതിനുള്ള ഉറപ്പ് വരുത്തുക, എന്നിട്ട് കയറി വരിക. കാരണം കുറേ സഹോദരിമാരിങ്ങനെ വിളിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് കയറി പോകാൻ പറ്റുമോ റാഫിക്ക, എങ്ങനെയെങ്കിലും ഒന്ന് കയറി പോകാൻ പറ്റുമോ, വീട് മോശമാണ്. നമുക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ല, നമുക്കല്ല ആർക്കും ഒന്നും ചെയ്തു തരാൻ പറ്റില്ല. നിങ്ങൾ വർക്ക് ചെയ്യുന്ന കുവൈത്തി വീട്ടിലാണ്. ഇനിയിപ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്യാൻ വേണ്ടി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുവൈറ്റ് കൊണ്ട് കേസ് കൊടുക്കും, ആ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് ആരും ഒന്നും ഇതിന് മെനക്കെട്ട് നിൽക്കില്ല. വരുന്നവർ ശ്രദ്ധിക്കുക. ഈ ഓഫീസ് വിസ എന്ന് പറയണത് നിങ്ങളെ കുടുക്കലാണ്, നിങ്ങളെ വിൽക്കുന്ന വിസയാണ്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ കുടുങ്ങുകയാണ്. കാരണം ഓഫീസുകാർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ കാണിക്കുന്നൊരു കളിയാണ്. അപ്പം നാട്ടിൽ നിന്ന് കയറി വരുമ്പോൾ എൻ്റെ പൊന്നു പെങ്ങന്മാർ ഈ വിഷയങ്ങളൊക്കെ കൃത്യമായിട്ട് ചോദിച്ചറിഞ്ഞിട്ട് വരിക. ഇവിടെ വന്നിട്ട് കയ്യും കാലും ഇട്ടടിച്ചിട്ട് ഒരു കാര്യമില്ല, ആർക്കും ഒന്നും ചെയ്തു തരാൻ പറ്റില്ല. 150 വട്ടം പറഞ്ഞ കാര്യമാണ് വീണ്ടും വീണ്ടും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്നെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നതുകൊണ്ടാണ്. ഇനിയെങ്കിലും അത് മനസ്സിലാക്കുമെങ്കിൽ വളരെ ഉപകാരം. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് കയറി വരുന്നത്, അത് നമുക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ എന്നിരുന്നാലും വരുമ്പോൾ നിങ്ങൾ ഈ വക കാര്യങ്ങളൊന്ന് ചോദിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ, ആരോടെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ച് വിശദമായിട്ട് അറിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. കാരണം ഒരുപാട് ആൾക്കാർ ഇതിനു വേണ്ടി തന്നെ ഇങ്ങനെ വിളിക്കുകയാണ്. അതുകൊണ്ട് പറയാണ്, പ്ലീസ്.